നമസ്കാരം. പരുന്തുംപാറയിൽ സജിത്ത് ജോസഫിന്റെ കുരിശ് കൃഷിക്കെതിരെ വിമർശനവുമായി ഹൈക്കോടതിയും രംഗത്ത്. പരുന്തുംപാറയിൽ റവന്യൂ NOC ഇല്ലാതെ നിർമ്മാണം പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പരുന്തുംപാറയിലേക്ക് നിർമ്മാണ സാമഗ്രികളുമായി ഒരു വാഹനവും കടത്തിവിടാൻ പാടില്ലെന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. പ്രദേശത്ത് അനധികൃതമായി സ്ഥാപിച്ച കുരിശ് കഴിഞ്ഞ ദിവസമാണ് റവന്യൂ വകുപ്പ് പൊളിച്ചു മാറ്റിയത്. അതിന് പിന്നാലെയാണ് ഹൈക്കോടതി കർശന നിർദ്ദേശങ്ങൾ നൽകിയത്. ഇതുവരെ parunthumpara മേഖലകളിലെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നില്ല. മൂന്നാറിലെ 3 താലൂക്കുകളിൽ മാത്രമാണ് നിയന്ത്രണമുണ്ടായിരുന്നത്. എന്നാൽ റവന്യൂ NOC ഇല്ലാതെ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും പരുന്തുംപാറയിൽ നടത്തരുതെന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. പരുന്തുംപാറയിൽ എങ്ങനെ ബഹുനില കെട്ടിടങ്ങൾ ഉയർന്നുവെന്നും കോടതി ചോദിക്കുന്നുണ്ട്. റവന്യൂ വകുപ്പ് നിർമ്മാണ പ്രവൃത്തികൾ എന്തുകൊണ്ട് തടഞ്ഞില്ല, റോഡ് നിർമ്മാണവും ടാറിങ്ങും കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നും കോടതി അതിരൂക്ഷ ഭാഷയിൽ റവന്യൂ വകുപ്പിനോട് ചോദിച്ചു. കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചതിന് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം കൊട്ടാരത്തിൽ സജിത്ത് ജോസഫിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇയാൾ കയ്യേറി കൈവശം വച്ചിരുന്ന ഭൂമിയിലാണ് പുതിയ കോൺക്രീറ്റ് കുരിശ് ഉയർന്നത്. സജിത്ത് ജോസഫിനെതിരെ നിരോധനാജ്ഞ ലംഘിച്ചതിന് മാത്രം കേസെടുത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. കുരിശ് സ്ഥാപിച്ചത് പ്രത്യേക ലക്ഷ്യത്തോടെയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി സജിത്ത് ജോസഫിനെതിരെ മറ്റു കുറ്റങ്ങൾ നിലനിൽക്കുമോ എന്ന് പരിശോധിക്കണമെന്നും വ്യക്തമാക്കി. കയ്യേറ്റക്കാരുടെ മുഴുവൻ പട്ടികയും മറ്റന്നാളോടെ ഹാജരാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുശേഷം ഭൂമി കയ്യേറിയവരെ കേസിൽ കക്ഷി ചേർക്കാനാണ് കോടതി തീരുമാനം. വണ്ടിപ്പെരിയാർ, പീരുമേട് ഗ്രാമപഞ്ചായത്തുകളെ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 4ഓടെ LR tahsildar SK ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് പരുന്തുംപാറയിലെത്തി കുരിശു പൊളിച്ചു നീക്കിയത്. അതിനു പിന്നാലെ LR tahsildar Vandiperiyar police സ്റ്റേഷനിലെത്തി സജിത്ത് ജോസഫിനെതിരെ പരാതിയും നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് FIR register ചെയ്തിരുന്നത്. പരുന്തുംപാറയിൽ കയ്യേറ്റ ഭൂമിയെന്ന് ഉന്നത സംഘം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയ സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചത്. ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകാൻ നിർദ്ദേശിച്ചതിനു ശേഷമാണ് കുരിശിന്റെ പണികൾ പൂർത്തിയാക്കിയത്. കുരിശ് സ്ഥാപിച്ചതിനെതിരെ CPI രംഗത്ത് വന്നിരുന്നു. റവന്യൂ വകുപ്പ് മന്ത്രി K രാജന്റെ പാർട്ടി തന്നെ കയ്യേറ്റം ചർച്ചയാക്കിയത് വലിയ രീതിയിൽ CPIക്കുള്ളിലും CPM-നെയും പ്രതിസന്ധിയിലാക്കി. ഇതെന്തുകൊണ്ട് ആണ് സംഭവിക്കുന്നതെന്ന് CPIയുടെ ചോദ്യത്തിന് മുന്നിൽ റവന്യൂ വകുപ്പ് സത്യത്തിൽ പ്രതിസന്ധിയിലാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായ നടപടികളിലേക്ക് ഇവർ ഇറങ്ങിയത്. 2 ദിവസം മുമ്പ് കുരിശു നിർമ്മാണം മറുനാടൻ മലയാളിയും വാർത്തയാക്കിയിരുന്നു. ഇതോടെയാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. 3.5 ഏക്കർ സർക്കാർ ഭൂമി കയ്യേറി തൃക്കൊടിത്താനം സ്വദേശി സജിത്ത് ജോസഫ് വൻകിട റിസോർട്ട് നിർമ്മിച്ചതായി ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു എന്ന റിപ്പോർട്ട് വന്നിരുന്നു. ഈ മാസം 2-ന് പരുന്തുംപാറയിൽ കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ജില്ലാ കളക്ടർ പീരുമേട് LR തഹസിൽദാറെ ചുമതലപ്പെടുത്തിയിരുന്നു. ഒപ്പം കയ്യേറ്റ ഭൂമിയിൽ പണികൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ നിർദ്ദേശിച്ചിരുന്നു. സജിത്ത് ജോസഫിന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. എന്നാൽ ഇത് അവഗണിച്ച് കുരിശിന്റെ പണികൾ വെള്ളിയാഴ്ചയാണ് പൂർത്തിയാക്കിയത്. പണികൾ നടക്കുന്നത് ഉദ്യോഗസ്ഥർ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. CPI മുൻ ജില്ലാ സെക്രട്ടറി ശിവരാമനാണ് ഈ കുരിശു നിർമ്മാണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നത്.